ഹരിയാനയിൽ ഹാട്രിക്കുമായി ബിജെപി. കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന് മേൽക്കൈ. വിരമിക്കാൻ 15 ദിവസം. അലിഗഡ് മുസ്ലിം സർവകലാശാലയ്ക്ക് ന്യൂനപക്ഷ പദവി. അസം ദേശീയ പൗരത്വ രജിസ്റ്റർ ഉൾപ്പെടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud വിധി പറയാനിരിക്കുന്നത് സുപ്രധാന കേസുകളിൽ. ADGP RSS ചർച്ച. നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയിൽ ബഹളം. തൊണ്ടവേദന കാരണം മുഖ്യമന്ത്രി സഭയിലില്ല. കേരള നിയമസഭയിൽ BJP MLA വരാൻ പോകുന്നു. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ CPM BJP ധാരണയെന്ന് PV Anwar MLA. Malappuram വിരുദ്ധ പരാമർശം. ചീഫ് സെക്രട്ടറിയും DGPയും ഹാജരാവില്ല. ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് മുഖ്യമന്ത്രിയുടെ കത്ത്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് സമയം ഇന്ന് പൂർത്തിയാവും. ചെയ്യാൻ കഴിയാത്തവർക്കായി ബദൽ സംവിധാനം ഒരുക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil. Hotel മുറിയിൽ നടന്നത് ലഹരി പാർട്ടി തന്നെയെന്ന് പോലീസ്. ശ്രീനാഥ് ഭാസിയെയും പ്രയാഗമാട്ടിനെയും ഉടൻ ചോദ്യം ചെയ്യും.